അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നും നമുക്ക് കുറച്ച് സെയിൽ പോസ്റ്റുകളൊക്കെ വന്നിട്ടുണ്ട്. നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ആദ്യമായി ഒരു വയനാടൻ ക്രോസ് പെണ്ണാടും കുട്ടി വിൽപ്പനക്ക്. 7 മാസം പ്രായമായ ഇതിന് വില ചോദിക്കുന്നത് 10,500 രൂപ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. അടുത്തതായി ഒരു കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരാടും അതിൻ്റെ രണ്ട് കുട്ടികളും, ഒരു മുട്ടനും ഒരു പെടക്കുട്ടികളുമാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 7,500 രൂപ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. അടുത്തതായി ഒരു ഹൈദരാബാദി ബീറ്റലാട്, 7.5 മാസം പ്രായമായ ഇതിൻ്റെ വില ചോദിക്കുന്നത് 13,000 രൂപ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. അടുത്തതായി കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരാടും അതിൻ്റെ ഒരു പെടക്കുട്ടിയും വിൽപ്പനക്ക്. ഇത് വില ചോദിക്കുന്നത് രണ്ടും കൂടി 9,000 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ഇപ്പോൾ വിട്ട ഈ 4 വീഡിയോക്കും ഡെലിവറി സൗകര്യം ലഭ്യമാണ്. Charge extra. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല പാലുള്ള ഒരു തള്ളാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. ഇത് മൂന്നും കൂടി വില ചോദിക്കുന്നത് 17,500 രൂപ. സ്ഥലം പുത്തനത്താണി. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് 20 ദിവസമായ ഒരു പശു വിൽപ്പനക്ക്. നിലവിൽ 13 ലിറ്റർ പാല് കിട്ടുന്ന ഈ പശുവിന് കുട്ടി ഇല്ല. ഇതിൻ്റെ വില ചോദിക്കുന്നത് 45,000 രൂപ. സ്ഥലം തിരുവനന്തപുരം. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഒരു ക്രോസ് ബ്രീഡ് ആടും 2 മാസമായ അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ അത്യാവശ്യം നല്ല തുടയുള്ള കുട്ടികളാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് മൂന്നും കൂടി 20,500 രൂപ. സ്ഥലം മഞ്ചേരി കാരപ്പറമ്പ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അതായി ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനക്ക്. ഇത് ഏകദേശം 1 ലിറ്ററിൻ്റെ മേലെ പാല് കറക്കുമെന്നാണ് പറയുന്നത്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 13,850. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം എടവണ്ണ. ആൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു എരുമക്കുട്ടിയും അതുപോലെ തന്നെ ഒരു പോത്തുംകുട്ടിയും വിൽപ്പനക്ക്. ഇത് വില ചോദിക്കുന്നത് രണ്ടും കൂടി 29,500 രൂപ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. ഡെലിവറി സൗകര്യം ലഭ്യമാണ്. Charge extra. ഇനി നമുക്ക് വിൽപ്പനക്കുള്ളത് മണിത്താറാവുകളാണ്. അത് 2 മാസം കഴിഞ്ഞ ലാവൻഡറുകൾ ഒരു പീസിന് 350 രൂപയും 1.5 മാസമായ മണിത്താറാവിൻ്റെ കുഞ്ഞുങ്ങൾ 150 രൂപയുമാണ് വില. സ്ഥലം കോട്ടക്കൽ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ആൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. Charge extra. 5 മാസമായ ഒരു ജമുനാപ്യാരി ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 9,500 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഒരു ബീറ്റൽ ക്രോസ് മുട്ടൻ വിൽപ്പനക്ക്.
ഇതിൻ്റെ വില ചോദിക്കുന്നത് 11,000 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഡെലിവറി സൗകര്യം ലഭ്യമാണ്, ചാർജ് എക്സ്ട്രാ. അടുത്തതായി ഒരു HF പശുക്കുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 5800 രൂപ. സ്ഥലം മലപ്പുറം എടവണ്ണ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതോടുകൂടി ഇന്നത്തെ വിൽപ്പന പോസ്റ്റുകൾ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാരെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പന നടത്തണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947 200 600 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ എന്നും പറയുന്നത് പോലെ തന്നെ നിങ്ങളാരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.